എങ്ങനെയുണ്ട് മച്ചന്മാരെ?
അടിപൊളിയാണ്.
ഷിയാബുക്ക, അപ്പൊ ഒരു കാര്യം തുറന്നു ചോദിക്കട്ടെ.
ആ ആ
അതായത് ഈ ഉപ്പിലിട്ട കടനെ കുറിച്ച് പൊതുവേ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, ധാരണ ഉണ്ട്, തെറ്റിദ്ധാരണയാണോ അല്ലേന്നൊക്കെ അറിയില്ല.
ആ ആ ആ
അതായത് അത് പെട്ടെന്ന് ഇത് ഉപ്പ് കയറാ, സുറുക്ക കയറാൻ വേണ്ടി. അപ്പൊ നമ്മളന്നേ Perinthalmanna ഇങ്ങനെ പാണ്ടിക്കാട് പോണ വഴിക്ക് പൂപ്പലം, മേലെ പൂപ്പലെത്തിയപ്പോൾ ആ ഒരു ഉപ്പിലിട്ട കട. അയ്യവാ, ഉപ്പിലിട്ട കട ആറാൻ പറയാം. അതായത് ഒരു കട മൊത്തത്തിൽ ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ എന്താണ് നമുക്ക് കൂടുതൽ നോക്കിയേക്കാം. ഷെരീഫേ പോയേക്കലോ,
ഓക്കെ.
എന്താണ് ഉഷാറില്ലാത്തത്?
ഉഷാറാണ്.
അപ്പൊ ഇതാണ് ഷിയാബുക്ക. കഴിഞ്ഞ 5 കൊല്ലമായിട്ട് ഇവിടെ ഉണ്ട്. സ്ഥലം എവിടെയെന്ന് വെച്ചാൽ പൂപ്പലം അല്ലേ?
ആ താഴെ
താഴെ പൂപ്പലം. ഓക്കെ, എന്തൊക്കെയാണ് നമ്മളടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ആ കൺഫ്യൂഷനാ പോലോ.
ആ
എന്നാലും
ജ്യൂസുകളുണ്ട്, ഒരു 10-15 ഐറ്റം വെള്ളമുണ്ട്.
ആ ജ്യൂസൊക്കെ ഉണ്ടോ? ഈ ഉപ്പിലിട്ട് മാത്രമൊന്നല്ല, പരിപാടികൾ വേറെ ഉണ്ട്.
ആ അല്ലല്ല, 15 ഐറ്റം വെള്ളമുണ്ട്.
15 ഐറ്റം വെള്ളങ്ങൾ കുലുക്കി സർബത്തുകളാണോ?
ആ ആ പുലിസരത്തിൻ്റെ ഐറ്റംസാണ്.
ഓക്കെ. പിന്നെ ഉപ്പിലിട്ട എന്തൊക്കെ ഉണ്ട്?
പിന്നിട്ടത് എണ്ണിത്തണ്ട്, പപ്പായ, ഇളന്തപ്പഴം, പിന്നെ മാങ്ങ, തേൻനെല്ലിക്ക, ബീട്രൂട്ട്, ക്യാരറ്റ്, അരിനെല്ലിക്ക, മിക്സഡ് മുളക്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാം പിടിച്ച് ഉപ്പിലിട്ടിക്കണു. ആദ്യം പറഞ്ഞ എണ്ണിത്തുണ്ടോ?
ആ ഉണ്ണിത്തണ്ട്, ഉണ്ണിത്തണ്ട് ഇപ്പോൾ തീർന്നിട്ട് ആ തന്നെ.
എണ്ണിപ്പിണ്ടി, അത് വാഴയുടെ ഉള്ളിലുള്ളത്. ആ, അത് ഉപ്പിലിട്ടുണ്ടോ?
ആ അപ്പോൾ തൂക്കില്ല, അപ്പം ഇന്നലെ തീർന്നാണ്.
തീർന്നോ?
ആ അപ്പോൾ സെറ്റാക്കി കിട്ടും, വീട്ടിൽ റെഡിയാക്കി കിട്ടും.
ഇതിങ്ങനെ ചെറിയ കുപ്പിയിലേക്ക് വെച്ച് കണ്ടത് കൊടുക്കും ചെയ്യാനെ.
ആ അതിങ്ങനെ ബോട്ടിൽ സെല്ല് ഇത് 60, മുളക് 130, പിന്നെ നാരങ്ങച്ചാറുണ്ട്.
എന്താ വില?
ഇതൊക്കെ വീട്ടിലുണ്ടാക്കണ. പിന്നെ മാങ്ങഞ്ചി ഉണ്ട്, മാങ്ങഞ്ചി അച്ചാറ്,
ആ
മാങ്ങച്ചാറ്, മാങ്ങഞ്ചി.
ഓക്കെ. ഈ തേൻനെല്ലിക്കൊക്കെ ഉണ്ടല്ലോ, ഇതെന്താ വില?
ആ ആ തേനെല്ലിക്ക ഉണ്ട്. അത് 100 റുപ്യ.
100 രൂപ അല്ലേ?
ആ അത് 12 പീസ്, മറ്റേ 20 പീസിൻ്റെ ഉണ്ട്, അത് 100.
ആ,
ചെറുതാകാരം.
അത് ചെറുതാണ് അല്ലേ?
ആ
ഇതൊക്കെ എവിടെ ചെയ്യണ?
ഒക്കെ വീട്ടിൽ നിന്ന് റെഡിയാക്കി പോരണ, ഒക്കെ വീട്ടിൽ നിന്ന് ചെയ്യണം.
വീട്ടിൽ നിന്നാണോ? അപ്പൊ നിങ്ങൾ ഇതിൻ്റെ ഒരാളാണ് അല്ലേ മുസ്തഫ പറഞ്ഞ പോലെ? എങ്ങനെ ഇതിൻ്റെ ഒരു ഫീൽഡിൽ വന്ന്?
ഞാനിപ്പോ 11 കൊല്ലായി.
ഇതന്നെ അവിടെ 5 കൊല്ലമായിട്ടുള്ളല്ലോ.
ആ ഇവിടെ 5 കൊല്ലായി, ആറാമത്തെ കൊല്ലം.
അപ്പൊ മുന്നേ എവിടെ നിന്നു?
ഞാൻ തിരൂർക്കാടായിരുന്നു.
ഇതേ കട തന്നെ.
ആ അതേമാതിരി തന്നെ.
ആ, അതിനെ നേരെ ഇങ്ങോട്ട് വിടുന്നു.
ആ അത് കഴിഞ്ഞ് അല്ല, ഞാൻ ആലമങ്ങാടാണ്, മണലായ.
ഇവിടെ വീട്? ആ, ആനമങ്ങട.
മണലായ.
ഷെരീഫിന്റെ നാട്ടുകാരാണല്ലോ.
ആ ആ
ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് വെറൈറ്റി സംഭവങ്ങളൊക്കെ ഒന്ന് കഴിച്ചു നോക്കാം.
ആ ആയിക്കോട്ടെ.
അപ്പൊ പരമ്പരാഗതമായ പൈനാപ്പിൾ തന്നെ തുടങ്ങാം. ആ ഷെരീഫിനും കൊടുക്ക്.
ആ
അയക്കൊരു പീസ്
ഇതിന് അച്ചാറുണ്ടാവും അല്ലേ?
ആ ഉണ്ട്
ഇണ്ണിപ്പിണ്ടി ഇപ്പം ഒന്നുമില്ല. വേറെ എന്താ നമുക്ക് വെറൈറ്റി പറ്റിയ?
ഉണ്ണിപ്പണ്ടി ഉണ്ട്. പിന്നെ മാങ്ങ, പപ്പായ, ഇളന്തപ്പഴം, നെല്ലിക്ക, അടക്കാപ്പഴം, പുളിച്ചാറൊക്കെ ഉണ്ടാക്കണ
ഇളന്തപ്പഴം എന്ന് പറയുമ്പോ ആ ഇളന്തപ്പഴം കണ്ടു, പക്ഷെ അതിൻ്റെ വേറൊരു പേരുണ്ടല്ലോ, അറിയോ?
ചക്കപ്പഴം
ഇളന്തപ്പഴം പിന്നെ അമ്പഴങ്ങല്ലേ, അതല്ല അതല്ലത്.
ആ, അമ്പഴങ്ങേനോ? അതല്ല, അല്ല അല്ലേ? എന്തായാലും ഇളന്തപ്പഴം കേട്ടെ, നമുക്കിത് കഴിച്ചു നോക്കാം. അതാ.
ഞാൻ കഴിക്കൽ തുടങ്ങി.
അടിപൊളി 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 അടിപൊളി. അറബിയൊക്കെ പറയുന്നുണ്ട്.
സംഭവം സാറാ.
നമ്മൾ ഉഷാറാണ്, മുളക് എല്ലാ കയറ്റണ്ട. തേനെല്ലിക്ക.
നെല്ലിക്ക മുട്ടായി, അത് നെല്ലിക്ക ഒന്നല്ലേ?
മുട്ടായിയോ?
ആ നെല്ലിക്ക.
നെല്ലിക്ക ചെറുത് ഒരു പീസ് 5 രൂപ എഴുതി വെച്ചിട്ടുണ്ട്. അല്ല ഇക്കത് എങ്ങനെ വിലയൊക്കെ?
ഒക്കെ 5 രൂപ.
എല്ലാം 5 രൂപ.
ബെന്നിലൊക്കെ 5,
ഉപ്പിലിട്ട് ഭരണീതൊക്കെ 5, എല്ലാം 5. ആ ടിന്നൊന്നും 5 രൂപ ചോദിക്കരുത്, ഓരോ പീസ് 5.
പീസ്.
അപ്പം അടിപൊളിയാണ്. നമ്മളിങ്ങനെ വരിക, ഇതാ ഈ സാധനം ഉണ്ടാവും, കൈയിട്ടെടുക്കരുത്, ഇതിട്ട് എടുക്കുക, കഴിച്ചതിൻ്റെ എണ്ണം പറയാ, ഇൻറ്റു 5 പൈസ കൊടുക്കുക, പോവുക.
നെല്ലിക്ക അടിപൊളിയാ.
സിമ്പിൾ പരിപാടി.
നെല്ലിക്ക സൂപ്പർ അല്ലേ?
എന്തൊക്കെ കഴിയണോ?
അടിപൊളി അടിപൊളി നെല്ലിക്ക.
പപ്പായ, പഴുത്ത പപ്പായ, അതും വലിയ പീസ്, അതും 5 രൂപക്ക്. പൊട്ടു നോക്കിയതാ, പൊട്ടൂല,
പൊട്ടൂല, നല്ല ബലമുള്ള സാധനം കഴിച്ചോ.
കണക്കെടുക്കാനാണ്.
ഞാൻ നിൽക്കണ്ടേ കേട്ടോ.
രസമുണ്ട്. ചെറിയ മധുരമുള്ള പപ്പായ, പക്ഷെ മധുരം ഒന്നും അറിയില്ല, ഒക്കെ സുറുക്ക വലിച്ചെടുത്തു.
നെല്ലിക്ക എടുക്കട്ടെ.
ഉപ്പിലിട്ടതേ ഒരു വികാരമായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു, പക്ഷെ ഒക്കെ പോയിട്ടൊന്നുമില്ല, ഇപ്പോഴുണ്ട് അല്ലേ?
പിന്നെ ഓറഞ്ച് മിൽക്ക് ഉണ്ട്, ചോക്ലേറ്റ് മിൽക്ക്, സ്ട്രോബെറി മിൽക്ക്.
അത് തേനെല്ലിക്കല്ലേ പറ്റിയോ തോന്നുന്നു.
നെല്ലിക്ക നല്ല അടിപൊളി നെല്ലിക്ക, സൂപ്പറാ. അതിൻ്റെയൊക്കെ ഒരാളാ, നമ്മൾ ഇതിൻ്റെയൊക്കെ ഒരാളാ.
തേനെല്ലിക്കട. ഷിയാബുക്ക, അപ്പൊ ഒരു കാര്യം തുറന്നു ചോദിക്കട്ടെ.
ആ ആ
അതായത് ഈ ഉപ്പിലിട്ട കടനെ കുറിച്ച് പൊതുവേ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, ധാരണ ഉണ്ട്, തെറ്റിദ്ധാരണയാണോ അല്ലേന്നൊക്കെ അറിയില്ല.
ആ ആ ആ
അതായത് അത് പെട്ടെന്ന് ഇത് ഉപ്പ് കയറാൻ, സുറുക്ക കയറാൻ വേണ്ടിയിട്ട് ബാറ്ററി വാട്ടറാണ് യൂസ് ചെയ്യാന്നുള്ളത്, അതിനെക്കുറിച്ച് എന്താണ് അതിൻ്റെ ഒരു?
ആ ഞാൻ സാധാ സുർക്കയാണ് ഉപയോഗിക്കുന്നത്, വീട്ടിൽ ഉപയോഗിക്കണ അതേ സുർക്ക ഉപയോഗിക്കണത്. അതിൽ സുർക്ക മാത്രമല്ല, അതിൽ വെള്ളം കുറച്ച് കൂടുതൽ വെള്ളം ചേർക്കും, സുർക്ക കുറച്ചും. അപ്പോൾ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെറും സുർക്കയിലാവുമ്പോൾ അത്ര പുളി കൂടുതലാ കാരണം.
ഓക്കെ, എന്നാലും ഇതിപ്പോ ഒരു പൈനാപ്പിൾ പോട്ടെ, മറ്റേ ഇപ്പോൾ മാങ്ങ, അപ്പൊ ഈ നേരത്തെ കഴിച്ച പപ്പായൊക്കെ അല്ലേ, അതൊക്കെ എത്ര ടൈം എടുക്കും?
ആ അതൊക്കെ ഇപ്പോൾ ഇട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും.
ഒരാഴ്ച കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കുക?
ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും.
ഒരാഴ്ച കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കുക ഉപയോഗിക്കാൻ?
അല്ല, അത് ഇട്ട് ഇവിടെ വെക്കും, മറ്റേ വണ്ടി വെക്കും, ആയത് ഇങ്ങോട്ട് മാറ്റി വെക്കും.
ആ, അപ്പുറത്ത് വേറെ ചെറുതൊന്നുണ്ട് അല്ലേ, അതിലേക്ക് വെക്കും.
ആ അതെ, അങ്ങോട്ട് വെക്കും, എന്നിട്ട് ആയത് ഇങ്ങോട്ട് മാറ്റി വെക്കും. അത് ചില ആൾക്കാർക്ക് ഇന്നിട്ടത് ഇന്ന് തന്നെ വേണം, അങ്ങനത്തെ അങ്ങനെ കഴിക്കണമുണ്ട്.
ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് യൂസ് ചെയ്യുന്നത്, അങ്ങനെയുണ്ട്. അതെ, അപ്പോൾ ഒരാഴ്ച
സുർക്ക കൂട്ടുമ്പോഴാണ് പെട്ടെന്നാവുള്ളൂ.
ഓക്കെ.
അപ്പൊ നമുക്ക് കാര്യമില്ല കച്ചവടമല്ലേ ഉള്ളൂ.
ആ
അപ്പോൾ പിന്നെ ആക്കം പോലെ ആയാൽ മതി.
സുർക്ക ഓക്കെ, പക്ഷേ ഈ ബാറ്ററി വാട്ടർ യൂസ് ചെയ്യാന്നുള്ളത് അങ്ങനെ കേട്ടിട്ടുണ്ടോ?
അല്ലല്ല, അതൊന്നുമില്ല. ബാറ്ററി വാട്ടികൾ എളുപ്പം ഇതല്ലേ, സുർക്കല്ലേ.
അല്ല, പെട്ടെന്ന് സുർക്ക ഉപ്പ് കയറാൻ വേണ്ടി, പുളി കയറാൻ വേണ്ടിയിട്ട്
ഇല്ലേ ഇല്ലേ, നമുക്ക് പെട്ടെന്ന് ആകാനും പറ്റൂലേ, ടൈം എടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ദ്രവിച്ചു പോവില്ലേ.
ടൈം മെല്ലെ ആവണമല്ലോ. ആ അങ്ങനെ, അപ്പോൾ ഇരുന്ന് ആവണം.
ആ ഇരുന്നാവണം, ആക്കത്തിനാവുള്ളൂ.
അപ്പോൾ ഒരുവിധം സാധനങ്ങളൊക്കെ ഒരാഴ്ച സമയം എടുക്കും.
ഒരാഴ്ച അതിലും മേലെ ഇതൊക്കെ ഒരു മാസത്തിന്റെ അടുത്തൊക്കെ ആയിട്ടുണ്ടാവും. ആ നെല്ലിക്ക, നെല്ലിക്കയും ക്യാരറ്റൊക്കെ.
ആ നെല്ലിക്ക അല്ലേ? നെല്ലിക്ക കുറെ സമയം ഏതാ കൂടുതൽ സമയം എടുക്കുക?
നെല്ലിക്ക മാത്രം.
നെല്ലിക്ക കൂടുതൽ ഒരു മാസം.
ആ നെല്ലിക്ക ഒരു എത്രയും കിടക്കണോടത്തോളം അത്രയും നല്ലതാണ്. ഒരു മാസം കാണാതെ ചീനമുളക് പിന്നെ ഒരു 8 10 ദിവസം കഴിഞ്ഞാലൊക്കെ എടുത്തു പോകും.
പിന്നെ ഈ ചീനമുളകൊക്കെ എടുക്കാം അല്ലേ?
നമ്മളെ വീട്ടിലുണ്ട് അതേമാതിരി തന്നെയാണ്.
ഇതൊക്കെ വീട്ടിൽ നിങ്ങൾ ചെയ്തിട്ട് ഇതൊക്കെ എത്ര ദിവസം കഴിഞ്ഞതാ?
ഒക്കെ വീട്ടിൽ നിന്ന് ചെയ്യണതാണ്. ഇതൊക്കെ ഇപ്പൊ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ആ ഇത് പിന്നെ ഒരു കൊല്ലായിട്ടുണ്ടാവും.
കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഇതൊക്കെ ഒരു കൊല്ലായാലും അങ്ങനെ ഇരിക്കൂല്ലേ?
ഇല്ല, ഒന്നും ആവില്ല.
ഏതാ സാധനം വീട്ടിലുണ്ടോ അതോ പുറത്ത് വാങ്ങുക?
ഇല്ലേ, ഒക്കെ മാങ്ങഞ്ചൊക്കെ വീട്ടിലുണ്ടാക്കണതാണ്.
അല്ല മാങ്ങിഞ്ചി അല്ലേ?
ആ ഇത് അല്ല, ചീനമുളക് മാർക്കറ്റിൽ നിന്ന് മേടിക്കണം.
അല്ല ഈ ചീനമുളക് ഞാൻ ചോദിച്ചു, നല്ല വില ഉണ്ടല്ലോ മാർക്കറ്റിൽ മേടിക്കാല്ലേ?
അല്ലെങ്കിൽ അവിടുന്ന് കാട്ടിൽ നിന്ന് ഓരോരുത്തർ കൊണ്ടുവരും, പറിച്ചു കൊണ്ടുവരും.
അതിന്റെ അടുത്ത് ടർഫുണ്ട്. അപ്പൊ ഒന്ന് കളിയുള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടല്ലേ?
ആ KL 53.
ആ അപ്പൊ അതൊക്കെ നമ്മൾ ഇതിനെ കുറിച്ചുള്ളൊരു തെറ്റിദ്ധാരണ ആയിരുന്നത്. അപ്പം കാണുന്നവർക്കും ഉണ്ടാവും അങ്ങനെ ഒരു ധാരണ.
ഇല്ലല്ല, അതൊക്കെ വെറുതെ ഇങ്ങനെ പറച്ചിലുള്ളൂ. ഇല്ലല്ല, അതൊന്നുമില്ല.
അപ്പം ഈ നിങ്ങളെ അഭിപ്രായത്തിൽ ആരെങ്കിലും ഇങ്ങനെ ബാറ്ററി പാട്ട് ഇടുന്നുണ്ടാവുമോ?
ഇല്ലേ, എങ്ങനെ ബാറ്ററി പാട്ട് ഇടുക? ഇട്ടാ ചൊറിഞ്ഞതാവില്ല. അങ്ങനെ പറയണേക്കെ എനിക്കൊന്നും അറിയില്ല.
പറ്റില്ലല്ലേ?
ഇല്ലല്ല.
ശരീരത്തിന് കേടാണല്ലോ അത്, അപ്പൊ തന്നെ റിയാക്ഷൻ വരും.
ആ അതെ, അതുണ്ടാവും, എന്താ അറിയില്ല.
ഓക്കെ, ഇപ്പൊ ഏതാ ചെയ്യണേ?
ഇത് കുലുക്കി സാർ, സാധാ കുലുക്ക്.
സാധാ കുലുക്ക്. ആ കുലുക്ക്.
കുലുക്കി പറയും ഒന്ന്. ആ നിങ്ങൾക്ക് ഇനി ഏതാ ഒരു നിങ്ങൾക്കോ ഇനി ഒരു കുലുക്കി പോരാ? ഏതാവൂല. ആ ഇവിടെ ഉണ്ടാവും.
അപ്പൊ വയറ് ഫുള്ളായ ഞാൻ കുലുക്കി കുടിക്കുന്നില്ല. അപ്പൊ കുലുക്കി കുടിക്കുന്ന രണ്ട് സുഹൃത്തുക്കൾ എങ്ങനെയുണ്ട് മച്ചാന്മാരെ?
അടിപൊളിയാണ്.
നിങ്ങളിവിടെ ടർഫിൽ കളിക്കാൻ വന്നല്ലെന്ന്? ഏതാ ടീം?
വട്ടത്തൂര്.
വട്ടത്തൂര്. ജയിച്ചാ?
ജയിച്ചു.
ടൂർണമെന്റ് അന്ന്?
കഴിഞ്ഞ ആഴ്ച എന്റെ ബാക്കിയാണെന്ന്.
ഓക്കെ, അപ്പോ സംഭവം ഉഷാറാണ് അല്ലേ കുലുക്കി?
അടിപൊളിയാ.
നിങ്ങൾ മുന്നേ വന്നിട്ടുണ്ടോ അവിടെ?
ആ ഒരു കഴിഞ്ഞ ഞായറാഴ്ച.
ഓക്കെ, കുലുക്കി സാധാ കുലുക്കിയാണ് അല്ലേ? ഓറഞ്ച് ഏതാണിത്? സാധായാണോ അല്ലേ?
സാധയാണ്.
ഏതായാലും അടിപൊളിയാണല്ലേ. ശരി.